വയനാടിന് കൈത്താങ്ങായി സുപ്രീം കോടതി. ഉപഭോക്തൃകേസിലെ കോടതി വിധി പാലിക്കാത്തതിനുള്ള പിഴത്തുക വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്ത പുനരധിവാസത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ സഹാറ ഗ്രൂപ്പിനോട് സുപ്രീം കോടതി നിർദ്ദേശം. രണ്ട് കോടി രൂപ കൈമാറാനാണ് നിർദ്ദേശം നൽകിയത്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ വ്യാജ പ്രചരണം നടത്തുന്നവർക്കുള്ള തിരിച്ചടി കൂടിയാണ് സുപ്രീം കോടതി വിധി. രണ്ടു കോടി രൂപ വയനാട് ദുരന്ത പുനരധിവാസത്തിന് കൈമാറാനാണ് സഹാറ ഗ്രൂപ്പിന് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയത്. തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകണമെന്നും ജസ്റ്റിസുമാരായ ഹിമ കോഹ്ലിയും സന്ദീപ് മേത്തയും അടങ്ങുന്ന ബെഞ്ച് നിർദ്ദേശിച്ചു. സഹാറ ഗ്രൂപ്പ് നിർമ്മിച്ച വീട് വാങ്ങിയവരുമായുള്ള കേസിൽ ഏതാനും ഉപഭോക്താക്കൾക്ക് ഫ്ളാറ്റ് നൽകാൻ കോടതി കഴിഞ്ഞ വർഷം ഉത്തരവിട്ടിരുന്നു. ഈ ഉത്തരവ് പാലിക്കാൻ ആറ് തവണ അവസരം നൽകിയിട്ടും പാലിക്കാത്തതിലാണ് സഹാറ ഗ്രൂപ്പിന് സുപ്രീം കോടതി രണ്ട് കോടി രൂപ പിഴ ചുമത്തിയത്. ജയ്പൂരിൽ ഫ്ളാറ്റ് നൽകാമെന്ന് പറഞ്ഞ് സമയത്തിനുള്ളിൽ ഫ്ളാറ്റ് നിർമ്മിച്ച് നൽകാത്തതിനെ തുടർന്നായിരുന്നു സഹാറയ്ക്കെതിരെ ആളുകൾ ഉപഭോക്തൃ കോടതിയെ സമീപിച്ചത്. സുപ്രീം കോടതി തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ വിശ്വാസത്തിലെടുക്കുമ്പോൾ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകില്ലെന്നും നേരിട്ട് സംഭാവന നൽകും എന്നതുൾപ്പെടെ പ്രചരണം നടത്തുന്നവർക്ക് കനത്ത പ്രഹരം തന്നെയാണ് കോടതി വിധി. Kairali News, ദില്ലി.